നമ്മളുടെ കൂടെയുള്ളത് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വളരെയധികം അനുഭവ സമ്പത്തുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ സാരഥി ശ്രീ TA Joseph സാറാണ്. Good morning sir.
Morning.
ഭൂരിഭാഗം മലയാളികളും ഇന്നിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വിദേശ രാജ്യത്ത് പോയി പഠിക്കാനും ജോലിയെടുക്കാനും സെറ്റിൽ ചെയ്യാനുമാണ്. അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ക്വാളിറ്റിയിൽ ജീവിക്കാനാണ് അവർ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു സങ്കല്പത്തിൽ അവരുടെ നാട്ടിലെ ഇൻവെസ്റ്റ്മെൻറ്റ്സ്, നാട്ടിലെ റിയൽ എസ്റ്റേറ്റിൻ്റെ കൂടുതൽ സാധ്യതകൾ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
സാധ്യതകൾ. ഒരു റിയൽ എസ്റ്റേറ്റ് ആളോട് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ അതെപ്പോഴും പറയുക അത് നെഗറ്റീവാണ്, അത് ശരിയല്ല. കാരണം നമ്മൾ ബിസിനസ്സാണല്ലോ മെയിൻ കാരണം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് അങ്ങനെ ലോങ് ബാക്ക് കഥകളാണ്. ഞാൻ ഏകദേശം 82 തൊട്ട് ഷിപ്പിൽ ജോലി, ഞാൻ ആക്ച്വലി ഷിപ്പിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ 82 തൊട്ട് ഞാൻ ലോകമെമ്പാടും പലയിടത്തും പോവുകയും നടക്കുകയും കാണുകയും എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്തൊരു കാര്യങ്ങളുണ്ട്. ഒരു ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതായത് നമ്മളൊരു ഇന്ത്യക്കാരനാണ്. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. പക്ഷേ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ വാല്യൂ, അവനെക്കുറിച്ചുള്ളൊരു അവൻ്റെ വാല്യൂ അറിയണമെന്നുണ്ടെങ്കിലും വാല്യൂ നമ്മൾ അസസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വരണം. അപ്പോൾ ഏത് രാജ്യത്ത് ചെന്നാലും നമ്മളെ രണ്ടാം കിടക്കാരനായിട്ട്, രണ്ടാം കിട പൗരനായിട്ട് കാണുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ അഭിപ്രായമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അല്ലാന്ന് എനിക്ക് പറയാം. പക്ഷെ എന്നിരുന്നാലും ജീവിതത്തിലൊരു വ്യക്തിത്വം ഉണ്ടാവണം. ഞാൻ പറയുന്നത് ഇതുപോലുള്ളൊക്കെ പോയി പല രാജ്യങ്ങളും താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ സ്വന്തം നാട്ടിലുള്ള ആ വ്യക്തിത്വം അവിടെ കാണിക്കാൻ സാധിക്കില്ല. അതൊരു എന്താ പറയണേ, ഇപ്പോൾ ഒരു അമേരിക്ക ആയിക്കോട്ടെ, ഇനി UK-യിലായിക്കോട്ടെ, ഇനി ജർമ്മനിയിലായിക്കോട്ടെ, എവിടെയാ ആയിക്കോട്ടെ, എവിടെ ചെന്നാലും നമ്മളറിയണ, ഞാൻ ബ്ലാങ്കായിട്ട് പറയാ, നമ്മൾ ബ്ലാക്സ് എന്ന് അറിയപ്പെടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നമ്മളുടെ ഇവിടെ ഒരു ആഫ്രിക്കൻ വന്നിരിക്കും. ഞാനിത് പറയാൻ പാടില്ലാത്തതാണ്, എന്നിരുന്നാലും ഞാൻ പറയാം, ആഫ്രിക്കൻ വന്ന് നമ്മളെന്താ പറയുക, അവൻ കറുപ്പൻ എന്ന് പറയും. അവൻ നമ്മൾ ഒരു സെക്കൻഡ് സിറ്റിസണായിട്ടാണ് ഇവരെല്ലാം കാണുന്നത്. ഈവൻ വൈറ്റ് പേഴ്സൺ ഇവിടെ വന്നാലും നമ്മൾ അവൻ വൈറ്റ്, അവൻ രണ്ടാം കിട പൗരനാണ്, ഇവിടുത്തെ ഒരു പരദേശില്ലെന്ന് വരുത്തനാണെന്നുള്ള പറയുള്ളൂ. ഈവൻ നമ്മളുടെ വില്ലേജിൽ തന്നെ വേറൊരാൾ വന്ന് താമസിച്ചാലും മലയാളി ഇന്ത്യക്കാരൻ വന്ന് താമസിച്ചാൽ നമ്മൾ പറയും വരുത്തണമെന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം നമ്മൾ കാത്തുസൂക്ഷിക്കാനായിട്ട് നമ്മളുടെ നാട്ടിൽ തന്നെ, ഓഫ് കോഴ്സ് ഇവിടെ ഇത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കാനുള്ള സംരംഭങ്ങളില്ല, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് മനസ്സിലാവും. ഇന്ത്യയിൽ തന്നെ അത് മനസ്സിലാവും. വിദേശത്ത് പോയാൽ കൂടുതൽ സമ്പാദിക്കാം, അതും മനസ്സിലാവും. ഇതെല്ലാം വേണം. പഠിക്കാം, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം അവിടെ സ്വായത്തമാക്കാം, അതൊക്കെ ബെസ്റ്റ്. അവരുടെ നല്ല കാര്യങ്ങളൊക്കെ എടുക്കുക. നമ്മൾ ജീവിതകാലം ഏകദേശം റിട്ടയർ ആവുന്നവരെ അവിടെ വർക്ക് ചെയ്യുക, അവിടെ നിന്ന് നമ്മൾ സമ്പത്തുണ്ടാക്കുക. ആ സമ്പത്ത് അവസാനം നിങ്ങളുടെ ഈ ഈവനിങ്സിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങളിൽ നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ വന്ന് താമസിക്കുക.
സായാഹ്നങ്ങൾ,
ഇവിടെ കിട്ടുന്ന കെയറും ഇവിടെ കിട്ടുന്ന ആ സന്തോഷവും ഇവിടെ കിട്ടുന്ന ആ ഒരു ലൈഫും നിങ്ങൾക്ക് എവിടെ നിന്നാലും കിട്ടുമെന്ന് ഞാൻ കിട്ടില്ലെന്ന് ഞാൻ എഴുതി വെച്ച് തരാം. ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോയി, ഇപ്പം ഞാൻ കൊറോണയുടെ കാര്യം തന്നെ പറയാം. ഒരു എക്സാമ്പിൾ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യം ഞാൻ പറയാം. കൊറോണ സമയത്ത് ഫസ്റ്റ് വേവിൽ തന്നെ എനിക്ക് കൊറോണ ബാധിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡായി ആസ്റ്ററിൽ. 2 ദിവസം കഴിയുമ്പോൾ എൻ്റെ വൈഫിനും മോൾക്കും പിടിപെട്ടു. അവരും നേരെ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞങ്ങൾക്ക് 3 പേർക്ക് കൂടി ഒറ്റ റൂമും കൂടെ തന്നു. വലിയൊരു റൂം, നല്ല റൂമൊക്കെ തന്ന് ഞങ്ങൾ 3 പേരും ഒരു ഫാമിലിയായിട്ട് അവിടെ താമസിക്കുക. അപ്പോൾ നമ്മൾക്ക് എന്താണ്, ആരും ആരും എല്ലാവരും ആ അകത്ത് തന്നെ ഉണ്ട്, ആരും ആരും വ്യത്യസ്തമായിട്ട് ഒരിടത്തും ഇല്ല.
കുടുംബം എന്നുള്ള
കുടുംബം അങ്ങനെ തന്നെ ഇരിക്കുക. ആ ഒരു ഫെസിലിറ്റി അമേരിക്കയിൽ എൻ്റെ ബ്രദർ വർക്ക് ചെയ്യുന്നുണ്ട്. ബ്രദറും ബ്രദറിൻ്റെ ഭാര്യയും പിള്ളേരൊക്കെ അവിടെയാണ്. അവർക്കും ഇതേപോലെ സംഭവം ഉണ്ടായി. അപ്പോൾ എന്താ സംഭവിച്ചത്? ഞാൻ ബ്രദറിൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. എൻ്റെ ബ്രദറിനെ വേറൊരു ഹോസ്പിറ്റലും പുള്ളിക്കാരത്തി വൈഫിനെ വേറൊരു ഹോസ്പിറ്റലും അഡ്മിറ്റ് ചെയ്തു. ഇവർക്ക് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല. എവിടെയാണ് ആ പുള്ളിക്കാരത്തി അഡ്മിറ്റ് ചെയ്യുന്നുള്ള വിവരം പോലും കിട്ടുന്നില്ല. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ അവിടെയും കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ഭയങ്കര ഭയാനകമായ ഒരവസ്ഥയായിപ്പോയി. ഇതവിടെയൊക്കെ നടക്കുകയുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നത്, ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ വരണം. ഇന്നത്തെ ലോകത്ത് എവിടെയും പല പല ഇപ്പം തന്നെ കാണാമല്ലോ, നമ്മൾ കാണുന്നുണ്ടല്ലോ പല സ്ഥലങ്ങളിലും ഇൻവേഷനും മറ്റതും മറിച്ചതും, അവരുടേതായ റൂളുകൾ, അവരുടെ രാജ്യത്തിന് അവരുടേതായ റൂളുകൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവർ പുറത്താക്കൽ, രണ്ടാം പൗരന്മാരെ, അതായത് ഇപ്പോൾ കാനഡയിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെയും ഇന്ത്യൻസിൻ്റെ ഒരു വിഭാഗം ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു വിഭാഗം ഭൂരിഭാഗം ഇന്ത്യക്കാർക്ക് കൂടെ പ്രശ്നങ്ങളാണ്, ലൈഫ് ത്രെട്ടണിങ് ആണ്. അപ്പോൾ ഇതൊക്കെ പലയിടത്തും സംഭവിക്കുന്നു. ഇസ്രയേൽ ജോലിക്ക് പോയ ആൾക്കാർ എന്ത് സംഭവിച്ചു? അതേപോലെ തന്നെ ലോകത്തെവിടെയായാലും നമ്മൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ഒരു നാട്ടിൽ പോയാൽ അവിടുത്തെ സ്വത്തുക്കളും വാങ്ങിച്ച് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ ജീവിക്കാമെന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമായിരിക്കും, ചിലപ്പോൾ അടുത്ത തലമുറയ്ക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. ഇന്ന് ലോകത്തിൻ്റെ സിസ്റ്റം തന്നെ മാറി മറിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും നല്ലൊരു എൻ്റെ ഒരു ഉപദേശം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടാക്കുക. നിങ്ങളുടെ ഒരു 60 വയസ്സ് 65 റിട്ടയർ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരിക, ഇവിടെ താമസിക്കുക. ഇവിടെ കിട്ടുന്നത്രം ഹോസ്പിറ്റൽ, ആശുപത്രികളായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഒരു അമേരിക്കയിൽ അല്ലെങ്കിൽ ഒരു ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ വേറെ ഏതോ രാജ്യം നിങ്ങളെടുത്തോ, ഇവിടെ പോയിട്ട് എനിക്കിന്ന് ചുമയും എനിക്ക് പനിയും ഉണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു ഡോക്ടറെ പോയി കാണാൻ പറ്റില്ല അവിടെ. അതിന് അപ്പോയിൻമെൻ്റ് എടുത്ത് അദ്ദേഹത്തിൻ്റെ സൗകര്യം നോക്കി വേണം നമുക്ക് ഡോക്ടറെ കാണാൻ. അപ്പോൾ ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ വന്ന് പോയി കാണും, മരിക്കേണ്ടവരാണോ മരിച്ചും കാണും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ സിസ്റ്റം ഈ ഇടയ്ക്ക് എൻ്റെ ബ്രദർ തന്നെ ഞാൻ പറയാം, അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ ഡയബറ്റീസ് വന്നിട്ട് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇത് നോക്കുന്നതിന് വലിയ പ്രത്യേക ഒരു ഫിസിഷ്യൻ ഉണ്ടാകുമ്പോൾ അവിടെ പോയി ഫിസിഷ്യനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിച്ചു. വേറെ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നിട്ടാണ് പിന്നെ അവൻ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് ഇപ്പോൾ മനസ്സിലായി ഇതാണ് ഇതാക്കിയ കാര്യങ്ങൾ. അതിന് മെഡിസിൻ കൊണ്ട് ഇവിടെ നിന്ന് മെഡിസിൻ കൊണ്ട് ഇപ്പോൾ അവിടെ നല്ല രീതിയിൽ ജീവിക്കുക. ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾക്ക് ഓൺസെറ്റ് എന്തെങ്കിലും എന്തെങ്കിലും എമർജൻസി, മെഡിക്കൽ എമർജൻസി ഉണ്ടായാൽ 10 മിനിറ്റ്സിൽ നമ്മൾക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. ആളായിട്ട് അവിടെ ചെന്നാൽ അവിടെ അപ്പം തന്നെ അഡ്മിറ്റ് എല്ലാ സ്പെഷ്യലിസ്റ്റുകളും ഉണ്ടാവും. ഇതൊന്നും ഇതുപോലുള്ള വിദേശ രാജ്യങ്ങളൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട എന്താ? നമ്മളുടെ പ്രായം അതിക്രമിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ട സന്തോഷവും കാരണം ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തു അല്ലെങ്കിൽ പഠിച്ചു എല്ലാം ഉണ്ടാക്കി. പക്ഷെ അതിനുശേഷം നമ്മളുടെ ജീവിതത്തിൽ വേണ്ടത് നമ്മൾക്ക് റിട്ടയറായി കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ടത് സന്തോഷകരമായൊരു ജീവിതം. അതെൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അതുപോലുള്ള നാട്ടുകാരുമൊക്കെ ഒന്നിച്ച് ചെറിയ കുശുമ്പും കുന്നായ്മകളൊക്കെ ഉണ്ടാവും, അതും ഒരു സന്തോഷമാണ് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ മെഡിക്കൽ സപ്പോർട്ട്, അതുപോലെ എല്ലാ സപ്പോർട്ടും. ഇന്ന് തന്നെ കേരളത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതിനും ആൾക്കാരുണ്ട്. ആശാ വർക്കേഴ്സ് ഈ കൊറോണ സമയത്ത് മാത്രമല്ല, ഇപ്പോഴും ഉണ്ട്. അവർ ഇപ്പോൾ പാലിയേറ്റീവ് കെയേഴ്സ് ഇപ്പോഴും ഉണ്ട്, നല്ല രീതിയിലാണ് ചെയ്യണത്. ഞാൻ ഇന്നാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്ത് കാര്യത്തിനും അറ്റൻഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്നാൽ ഇത്ര പൈസ ചിലവാക്കേണ്ട കാര്യമില്ല, ഇത്രയും ഇൻഷുറൻസ് എടുക്കേണ്ട കാര്യമില്ല. ഇത് മറ്റുള്ള രാജ്യത്തൊക്കെ ചെല്ലുമ്പോൾ ഇൻഷുറൻസ് തന്നെ പണിയെടുത്തതിൻ്റെ പകുതിയിൽ കൂടുതൽ എടുത്തു കൊടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളുടെ ഒരു NRIസിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഉപദേശം, you do whatever you want. നിങ്ങൾ പൈസ ഉണ്ടാക്കുക, ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, ആത്മാർത്ഥമായിട്ട് ആ രാജ്യത്ത് ജീവിക്കുക. റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ, റിട്ടയർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് വരിക, ഇവിടെ സന്തോഷപരമായിട്ട് കഴിയുക. നിങ്ങളുടെ ആ സമയമാണ് ഈ ഒരു റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ, വാർദ്ധക്യത്തിൽ കിടക്കുമ്പോൾ നമുക്ക് കുറേ മെഡിക്കലായിട്ടും അല്ലാത്തതുമായ കുറേ കുറേ ഓരോ ദിവസം ചൊല്ലും പല റിക്വയർമെൻറ്റ് വരും. അത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെ വേറൊരിടത്തും കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ ഇവിടെയുള്ള വീടുകളും മറ്റെല്ലാം വിറ്റ് പെറുക്കി മറ്റുള്ള നാട്ടിൽ പോയി ഇൻവെസ്റ്റ് ചെയ്ത് സെക്കൻഡ് സിറ്റിസനെ പോലെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് നമ്മളെ നാട്ടിൽ ജീവിക്കാൻ ശ്രമിക്കണം. അതാണ് ഒരു ഇന്ത്യൻ സിറ്റിസന്റെ വ്യക്തിത്വം.
സാർ ഇപ്പോൾ പറഞ്ഞു വന്നത് ഒരു റിട്ടയർമെൻറ്റ് ഏജ് ആകുമ്പോഴേക്കും അല്ലെങ്കിൽ റിട്ടയർ ആകുമ്പോഴേക്കും നമ്മൾ നാട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ നാട്ടിൽ ഒരു വീടുണ്ടാവണം എന്നൊരു കൺസെപ്റ്റിലാണല്ലോ. അപ്പോൾ ഈ വ്യക്തിക്ക് അവിടെ തന്നെ ഓൾറെഡി ഒരു ഇൻവെസ്റ്റ്മെൻറ്റും അല്ലെങ്കിൽ അയാളുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിന് നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ഏജ് എന്തായിരിക്കും? എന്ന് വെച്ചാൽ ഏത് കാലം മുതൽ ഇയാൾക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റും
ഓക്കെ, സി, നമ്മൾ സാധാരണ കൺസിഡർ ചെയ്യാറുള്ള ഒരു ഏജ്, റിട്ടയർമെൻറ്റ് ഏജ് എന്ന് പറഞ്ഞാൽ 60 വയസ്സാണ് അല്ലേ? പലയിടത്തും പല രീതിയിലുണ്ടാവും. അപ്പോൾ let's say 60 വയസ്സ്. അപ്പോൾ നിങ്ങൾ ആ ജീവിതത്തിൽ, നിങ്ങളുടെ സായാഹ്ന സന്ധ്യയിൽ ആ ജീവിതത്തിൻ്റെ ഒരു 60 എന്ന് പറഞ്ഞാൽ ഒരാൾക്ക്
വിശ്രമിക്കുന്ന സമയത്ത്?
വിശ്രമിക്കുന്ന സമയമാണ്. അവർക്കൊരു 55 തൊട്ട് വീട് സ്വന്തമായിട്ടില്ലെങ്കിൽ ഒരു 55 വയസ്സൊക്കെ കഴിയുമ്പോൾ ഒരു വീട് ഇവിടെ വാങ്ങിക്കാനുള്ള, അല്ലെങ്കിൽ അത് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ്, ഞാനൊക്കെ റിയൽ എസ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു 4 വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വളരെ ഈസി ആയിട്ടുള്ള നിങ്ങൾ വരുമ്പോൾ ഒരു നല്ലൊരു ഫ്രഷ് വീടും ഫ്രഷ് ഭവനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കി ഉണ്ടാകും. അതേപോലെ തന്നെ അവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതോ അതിൻ്റെ അപ്രിസിയേഷൻ കിട്ടുകയും ചെയ്യും. അതിൻ്റെ 10-1 വിലയ്ക്ക് ഇവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭവനമുണ്ടാവും. പിന്നെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ് അതും ഇവിടെയും കിട്ടും. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള സംസ്കാരത്തിലുള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും അവിടെ കാണുക. ഒരു ഫ്ലാറ്റ് എടുത്താൽ അതിൻ്റെ അകത്ത് പല വെറൈറ്റി ആൾക്കാരുണ്ടാവും. ഇവിടെ അതല്ല, നമ്മളുടെ ഒരൊറ്റ ഡിറ്റോ, പുറത്തുനിന്ന് ആരും വന്ന് ഇവിടെ താമസിക്കുന്നില്ല.
നമ്മളുടെ നാട്ടുകാർ, നമ്മളുടെ മലയാളം സംസാരിക്കുന്നവർ, പച്ചയായ കേരളീയർ ഇതേ ഉണ്ടാവുള്ളൂ. അതിൽ നിന്നുള്ള ആ ഒരു ഇപ്പോൾ നമ്മൾ തന്നെ ധാരാളം പ്രോജക്റ്റുകൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം കാണുന്ന ഒരു സന്തോഷവും ആ സമാധാനവും അവരുടെ ആ പിള്ളേർക്ക്, അവരുടെ കൊച്ചുമക്കൾക്ക് ഉണ്ടാകുന്ന സന്തോഷം, ഇതൊക്കെ ഒരു വില കൊടുത്താൽ പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളൊന്നുമല്ല, നമ്മൾ മനസ്സിലായില്ല. അപ്പോൾ എത്രയും നേരത്തെ ഈ ഏജ് ബാറ് 60-ലേക്ക് അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഇതെല്ലാം സ്വന്തമാക്കുന്നതായിരിക്കും ഏറ്റവും യുക്തം.
നമ്മുടെ തന്നെ പ്രൊജക്റ്റുകൾ, ഇപ്പോൾ കോൺഫിഡൻ്റ് പ്രൊജക്റ്റുകളിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ തലമുറയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ബോംബെയിലും സൂറത്തിലും ഡൽഹിയിലൊക്കെ പോയ ആൾക്കാർ കുറേ പേര് എടുത്തിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് ഇവിടെ നമ്മുടെ സെയിൽസ് അഡ്വൈസേഴ്സ് പറഞ്ഞു. അപ്പോൾ ഇത് സാറ് പറഞ്ഞത് ഓൾറെഡി നമുക്കൊരു ഓൾറെഡി ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇവിടെ അല്ലേ? ഓൾറെഡി നമ്മളതിൽ
അത് പിന്നെ അവരെല്ലാം വന്ന് അവിടും ഇപ്പോൾ ഒരാൾ പോയി ഗുജറാത്തിൽ പോയി താമസിക്കുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം അവരെ ഇവിടുത്തെ ഒരു വിസിറ്റർ പോലെയാണ് ഇങ്ങ് വരാറുണ്ടായിരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവിടെ ടോട്ടൽ എൻ്റെ ഫാമിലി മേ ബി 90% ഫാമിലി മെമ്പേഴ്സ് കേരളത്തിൽ തന്നെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവസാനം എന്താ ഇവർ അവിടെയുള്ള പ്രോപ്പർട്ടി വിറ്റ് തിരിച്ചിവിടെ വന്നു, ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് കൂടെ താമസിക്കുക ചെയ്യുക.
അത് കുടുംബക്കാരും എല്ലാവരുമായിട്ട്.
ഇതൊരു സൈക്കിളാണ്. അപ്പോൾ നിങ്ങളുടെ പിള്ളേർ അവിടെ ജോലി ചെയ്യുന്നുണ്ടാവും, വേറൊരിടത്ത് ജോലി ചെയ്യുന്നുണ്ടാവും, അവരും ഇതേപോലെ തന്നെ തിരിച്ചു വരണം. ഇതൊരു സൈക്കിളാണല്ലോ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഈ റിട്ടയർമെൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ കൂടുതലും വേണ്ട മനസ്സമാധാനവും സന്തോഷവും ഇതൊക്കെയാണ്.
സാർ, ഇത് കൂടാണ്ട് നമ്മുടെ ദുബായിലും സൗദിയിലൊക്കെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് തുറന്നു കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവർക്കും ഇതെല്ലാം തന്നെ അപ്ലിക്കബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
ഇവിടുത്തെ ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ ഒരു രാജാക്കന്മാർ ഭരിക്കുന്ന സാമ്രാജ്യങ്ങളാണ് പഴയ, മനസ്സിലായില്ലേ? എനിക്ക് വളരെ റെസ്പെക്റ്റ് ഉണ്ട് ആ രാജ്യങ്ങളോട്, വളരെ റെസ്പെക്റ്റ് ഉണ്ട്. കാരണം അവിടുത്തെ പുരോഗതികളും അവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഈ അപ്രീഷിയേറ്റ് അവരെ നല്ല നമ്മൾ ഒരിക്കലും, കാരണം ഒരിക്കലും നമുക്കത് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും നാളെ ഇവിടെ വരുന്ന റൂളർ ആരായിരിക്കും, ഇവിടെ വരുന്ന ആൾ എങ്ങനെയുള്ളതായിരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ തകിടം മറിയാൻ ഒറ്റ നിമിഷം മതി.
മറ്റു രാജ്യക്കാരുടെ നിയമങ്ങൾ എങ്ങനെ മാറുമെന്നുള്ളത്.
അത് ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം. മാറിക്കഴിഞ്ഞാൽ you are second സിറ്റിസണാണ് നിങ്ങൾ അവിടുത്തെ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ സ്കോപ്പ്. ഇട്ട് പോടാന്ന് പറഞ്ഞാൽ ഇട്ട് പോയേ പറ്റൂ, അല്ലാതെ അവിടുന്ന് ഇട്ടെറിഞ്ഞ് ഓടേണ്ട ഗതികേടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിപ്പോഴുള്ള രാജാക്കന്മാർക്ക് is perfectly all right, there is no issue at all, they are okay. പക്ഷെ ഇനി വരുന്ന അവരുടെ പിൻതലമുറ അല്ലെങ്കിൽ പിൻതലമുറ അതിൽ ഒരു ക്രാക്ക് വല്ലതും ഉണ്ടെങ്കിൽ മതി, പരിപാടി തീർന്നില്ലേ? നിങ്ങൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്തെന്നിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. അവൻ വിളിച്ച് പറയും, okay, you close down today, this is finished എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വരണം. നമ്മളുടെ നാട്ടിൽ അത് നടക്കൂലല്ലോ. നമ്മളിവിടെ എത്രയോ കോടികൾ ഉണ്ടാക്കിയാലും, എത്രയോ സ്ഥലങ്ങളുണ്ടാക്കിയാലും, എത്രയോ ബിസിനസ് ഉണ്ടാക്കിയാലും ഒരു മനുഷ്യൻ പോലും അവിടെ വന്ന് കൈയിട്ട് വരാൻ വരില്ല. അവർക്ക് നമ്മളെ പിരിച്ചുവിടാൻ, അതായത് നമ്മളിതുപോലെ പറഞ്ഞുവിടാൻ സാധിക്കില്ല. അപ്പോൾ സ്വന്തം രാജ്യത്തുള്ള ആ ഫ്രീഡം ഇപ്പോൾ തോന്നുന്നു, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചെന്ന് തോന്നും. പക്ഷെ എന്നിരുന്നാലും ഇതിനൊക്കെ സംഭവങ്ങൾ എന്ന് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതിപ്പോൾ ഈ സുനാമി വരുന്ന പോലെയാണ്, അല്ലെങ്കിൽ ഒരു എർത്ത് ക്വിക്ക് ഉണ്ടാകുന്ന പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. No guarantees.